നമസ്കാരം. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കുടിയേറി പാർത്തവരാണ്. ആദ്യം സെൽറ്റോസ് എന്നൊരൊറ്റ വാഹനം കൊണ്ടാണ് അവർ ഇവിടെ ക്ലച്ച് പിടിച്ചത്. ഹ്യുണ്ടായിയുടെ തായ്വേരുള്ള ബ്രാൻഡാണെങ്കിലും ഇതിന്റെ യാതൊരു സപ്പോർട്ടും ഇല്ലാതെ വളർന്ന് പന്തലിക്കാൻ കിയയ്ക്ക് സാധിച്ചു. അതുവരെ കാണാത്ത ഡിസൈനും ഫീച്ചറുകളും എല്ലാമാണ് mid size S U V company പുറത്തിറക്കിയത്. പിന്നീട് വാഹനം വാങ്ങാൻ ആളുകളുടെ കൂട്ടത്തല്ലായിരുന്നു. ആദ്യ മോഡൽ ഹിറ്റായതോടെ രണ്ടാമനായി കമ്പനി കൊണ്ടുവന്നത് ഒരു പ്രീമിയം എം പി വി ആയിരുന്നു. carnival എന്നറിയപ്പെട്ട മിടുക്കൻ ശരിക്കും യാത്രകൾക്ക് പുതിയ മാനം തന്നെ സമ്മാനിച്ചു. ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയുടെ ടോപ്പ് എൻഡ് വേരിയന്റുകളുമായി മത്സരിച്ച വണ്ടി വേഗം തന്നെ തന്റെ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലും ഇഷ്ടവാഹനമായി മാറിയെങ്കിൽ ആ വാഹനത്തിന്റെ മേന്മകൾ അത്രയേറെ വലുതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് പുതിയ കാർണിവലിനെ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്ന മോഡലിന്റെ ഔദ്യോഗിക ചിത്രങ്ങൾ പങ്കുവച്ച് ഹൈപ്പും കൂട്ടിയിരിക്കുകയാണ് കിയ. താല്പര്യമുള്ളവർക്ക് രണ്ട് ലക്ഷം രൂപ ടോക്കൺ തുക നൽകി premium M P V pre book ചെയ്യാനും സാധിക്കും. ഓൺലൈനായോ രാജ്യത്തുടനീളമുള്ള കിയ ഡീലർഷിപ്പുകളിലോ വഴിയാണ് ബുക്കിംഗ് സ്വീകരിക്കുന്നത്. പ്രാദേശികമായി അസംബിൾ ചെയ്യാൻ പദ്ധതിയുണ്ടെങ്കിലും പുതിയ Kia Carnival completely built up unit, അതായത് സി ബി യു ആയിട്ടാണ് ഇന്ത്യയിൽ എത്തുന്നത്. ലിമോസിൻ, ലിമോസിൻ പ്ലസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായിരിക്കും ശരിക്കും ഈ ഒരു കാർണിവലിനെ വിപണനത്തിന് എത്തിക്കുക കിയ. രണ്ടിലും ലഭിക്കുന്ന ഫീച്ചറുകളും മറ്റ് വിവരങ്ങളും ഒന്ന് വിശദമായി നോക്കാം. പതിനെട്ട് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ, കറുപ്പിൽ ഒരുക്കിയിരിക്കുന്ന ടൈഗർ നോസ് ഗ്രില്ല, ഓട്ടോ ഫംഗ്ഷനോട് കൂടിയ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, എൽ ഇ ഡി ഫോഗ് ലാമ്പുകൾ, L E D D R എല്ലുകൾ, എൽ ഇ ഡി ഉള്ള റിയർ സ്പോയിലർ, രണ്ട് സിംഗിൾ പേൺ സൺറൂഫുകൾ, അതുപോലെ തന്നെ ബോഡി കളർ ഡോർ ഹാൻഡിലുകൾ, ക്രോം ആക്സെന്റുകളും പവേർഡ് സ്ലൈഡിംഗ് ഡോറുകൾ എന്നിവയാണ് kia carnival ലിമോസിൻ വേരിയന്റിൽ വരുന്ന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. ലിമോസിന്റെ അകത്തളത്തിൽ വരികയാണെങ്കിൽ ഫോർ വേ ലംബർ സപ്പോർട്ടുള്ള twelve way powered driver seat, eight way powered passenger seat, മുൻ സീറ്റുകൾക്ക് വെന്റിലേഷനും ഹീറ്റിംഗ് ഫംഗ്ഷൻ, അതുപോലെ തന്നെ രണ്ടാം നിരയിൽ സ്ലൈഡിംഗ് ഉള്ള ക്യാപ്റ്റൻ സീറ്റുകൾ, റീക്ലൈനിങ് ഫംഗ്ഷൻ, മൂന്നാം നിരയിൽ sixty is to forty split folding sinking സീറ്റുകൾ, സൺ ബ്ലൈൻഡുകൾ, illuminated glass box, sixty four colour ambient lighting, three zone climate control തുടങ്ങിയ ഫീച്ചറുകളാണ് കിയ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം twelve point three inch digital driver display, wireless Android Auto, Apple CarPlay ഉള്ള twelve point three inch touch screen infotainment screen, eight speaker surround system, അതുപോലെ തന്നെ കണക്റ്റഡ് കാർ ടെക്, ഡ്രൈവിംഗ് മോഡുകൾ, tilt and telescopic steering, Auto dimming, I R V M, paddle ഷിഫ്റ്റുകൾ എന്നിവയും കാർണിവലിൻ്റെ ലിമോസിൻ വേരിയന്റിന് ലഭിക്കുകയാണ്. സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ എട്ട് എയർ ബാഗുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, നാല് ഡിസ്ക് ബ്രേക്കുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, അതുപോലെ തന്നെ front collision warning, rear cross traffic alert, adaptive cruise control lane അതായത് ADAS, അതുപോലെ തന്നെ ആ, ആ, സവിശേഷതകളുള്ള level two advanced assistance system സ്യൂട്ടും തുടങ്ങിയ അത് അത്യാവശ്യം വേണ്ട ഫീച്ചറുകളും kia carnival ലിമോസിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി ലിമോസിൻ പ്ലസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലിമോസിനിൽ ലഭ്യമാക്കിയിട്ടുള്ളതിൽ നിന്നും അധികമായി മുൻവശത്തും പിന്നിലും മാറ്റ് ക്രോം സ്കിഡ് പ്ലേറ്റുകൾ, L E D rear fog ലാമ്പുകൾ, പാഡിൽ ലാമ്പുകൾ, സ്മാർട്ട് പവേർഡ് ടെയിൽ ഗേറ്റ് തുടങ്ങിയവ മാത്രമാണ് വ്യത്യാസങ്ങളായുള്ളത്. ലിമോസിൻ വേരിയന്റിലെ ലെവൽ ടു ADAS ഉൾപ്പെടെയുള്ള സുരക്ഷാ ഫീച്ചറുകൾ ലിമോസിൻ പ്ലസിനും ലഭിക്കുന്നുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിൽ പ്രധാന ഹൈലൈറ്റുകൾ ഹീറ്റഡ് വെന്റിലേഷൻ ഉള്ളതും മസാജ് ഫംഗ്ഷൻ ഉള്ളതുമായ രണ്ടാം നിര സീറ്റുകളാണ്. ചാരിക്കിടക്കുമ്പോൾ ലെഗ് സപ്പോർട്ടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Eleven inch advanced heads up display, wireless charger, rain sensing വൈപ്പറുകൾ, twelve speaker Bose sound system എന്നിവയും അധികമായി മുടക്കുന്ന പൈസയ്ക്ക് ലഭിക്കുന്നതാണ് കിയയിൽ നിന്ന്. എന്തായാലും ആ, ഒരു വലിയ ഫാമിലിക്ക് ഒരു വലിയ ഫാമിലിക്ക് അത്യാവശ്യം സുഖകരമായി യാത്ര ചെയ്യാൻ ആ, ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ വാഹനമാണ് കിയയുടെ carnival ലിമോസിൻ.